Hello guys, Sukhamo devi പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അച്ഛനും മകളും തമ്മിലുള്ള ഒരു യുദ്ധമായിരിക്കും കേട്ടോ ഇനി വരാൻ പോകുന്നത്. കാരണം ചന്ദ്രോത്ത് കുടുംബം മൊത്തം ഇത്ര നാളും അച്ഛൻ സിദ്ധാർത്ഥൻ ദേവികയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. ഇനി സിദ്ധാർത്ഥനും ദേവികയ്ക്കെതിരാവുന്ന നിമിഷങ്ങളായിരിക്കും കേട്ടോ വരാൻ പോകുന്നത്. നമുക്ക് നോക്കാം ഇനി എങ്ങനെയൊക്കെയായി തീരും കഥ, അല്ലെ? കാരണം എന്ന് വെച്ചാൽ നമ്മുടെ സിദ്ധാർത്ഥൻ അറിയുന്നുണ്ട് പ്രഭാവതി വഴി അരുന്ധതി പറഞ്ഞിട്ടാണ് ദേവിക മത്സരിക്കുന്നത്, അരുന്ധതി പറഞ്ഞിട്ടാണ് ആ ഒരു പാർട്ടിയിൽ ദേവികയെ മത്സരിപ്പിക്കാൻ തീരുമാനമുണ്ടായതെന്ന് അറിയുന്നുണ്ട് സിദ്ധാർത്ഥൻ. അത് വന്ന നേതാവ് വഴി ചർച്ച ചെയ്ത് അവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അരുന്ധതി പറഞ്ഞിട്ടാണ് ദേവികയെ സ്ഥാനാർത്ഥിയാക്കിയതെങ്കിൽ ഇത് ഞാൻ സമ്മതിക്കത്തില്ല, ഇത് വെച്ചു പൊറപ്പിക്കത്തില്ല എന്ന് പറഞ്ഞ് നമ്മുടെ സിദ്ധാർത്ഥൻ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അല്ലെ? അപ്പൊ ഇനി അരുന്ധതിയാണ് ഇതിന് പിന്നിലെന്ന് അറിയുമ്പോൾ ഉണ്ടാവുന്ന നമ്മുടെ സിദ്ധാർത്ഥന്റെ ഒരു പൊട്ടിത്തെറിക്കലുണ്ടാകും. നമ്മുടെ ദേവികയോട് പറയും, മോളിനി മത്സരിക്കണ്ട, പിന്മാറിക്കോളാൻ പറയും. അപ്പൊ ദേവിക പറയും, ഇല്ല അച്ഛാ, ഞാനത് കൊടുത്തുപോയി, എല്ലാവരുടെയും ജനങ്ങളും ഇനിയിപ്പൊ പ്രതീക്ഷയിലിരിക്കുവാണ്, എനിക്ക് മത്സരിച്ചേ പറ്റൂ എന്നായിരിക്കും നമ്മുടെ ദേവികയുടെ മറുപടി. കാരണം അരുന്ധതി ഇങ്ങനെ ഉപദേശിച്ച് ഉപദേശിച്ച് ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് നമ്മുടെ ദേവികയുടെ മനസ്സ് ഏകദേശം പാകപ്പെടുത്തി വെച്ചിരിക്കും. ഇനി ആര് പറഞ്ഞാലും താൻ ഇതിൽ നിന്ന് പിന്മാറില്ല എന്നുള്ളൊരു രീതിയിൽ തന്നെയാണ് നമ്മുടെ ദേവിക ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ദേവികയും നമ്മുടെ സിദ്ധാർത്ഥനും തമ്മിൽ അങ്ങനെ ഒരു ചെറിയൊരു വാക്ക് തർക്കം പോലെ ഉണ്ടാകും. പിന്നീട് നമ്മുടെ സിദ്ധാർത്ഥൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് നമ്മുടെ ദേവികയ്ക്കെതിരെ മത്സരിക്കുന്ന ഒരു രംഗങ്ങളായിരിക്കും കേട്ടോ കൂട്ടുകാരെ നമുക്ക് വരാൻ പോകുന്നത്. അച്ഛനും മകളും കൂടെ മത്സരിക്കുന്ന ഒരു കിടിലൻ നിമിഷങ്ങൾ. ആര് ജയിക്കും ആര് തോൽക്കും നമുക്കറിയണം, അല്ലെ? കാരണം നമ്മുടെ സിദ്ധാർത്ഥൻ MLA ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രിയപ്പെട്ട ഒരു MLA ആയിരുന്നു. അപ്പൊ നമ്മുടെ ദേവികയാണെങ്കിൽ പുതിയൊരാളാണ്. അപ്പൊ ദേവികയെ ജയിപ്പിക്കാൻ നമ്മുടെ അരുന്ധതി മാക്സിമം ശ്രമിക്കുകയും ചെയ്യും. അപ്പൊ ഈ ഒരു പോരാട്ടത്തിൽ ആരായിരിക്കും വിജയി, അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.